നമസ്കാരം. സംസ്ഥാനത്ത് രാത്രികാല വൈദ്യുതി നിയന്ത്രണം വന്നിരിക്കുകയാണ്. ഇനി രാത്രി പവർ കട്ടാകും. ഇനി രാത്രി 7-നും അർദ്ധരാത്രി 1-നും ഇടയിൽ ഇടവിട്ടുള്ള വൈദ്യുതി നിയന്ത്രണത്തിൽ മലയാളികളുടെ ഉറക്കം നഷ്ടപ്പെടും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. മലയാളികൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ സംസ്ഥാനത്ത് പവർ കട്ട് എന്നോ അല്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് എന്നോയുള്ള ഒരു വാക്ക് പോലും ഉപയോഗിക്കാതെയാണ് KSEB വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇടത് സർക്കാരിൻ്റെ കാലത്ത് ലോഡ് ഷെഡിങ് ഇല്ല എന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ഈ ഒരു അനാവശ്യമായിട്ടുള്ള തട്ടിക്കൂട്ട് പരിപാടി. എന്നാൽ ലോഡ് ഷെഡിങ്ങിനെയും കടത്തിവെട്ടുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് KSEB ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും അതുപോലെ തന്നെ പീക്ക് ലോഡ് സമയത്തെ ആവശ്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് കൂടുന്ന മേഖലകളിൽ പ്രാദേശികമായിട്ടുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഫലത്തിൽ ലോഡ് ഷെഡിങ്ങിനെയും വെല്ലുന്ന ഒരു രീതി തന്നെയാണ്. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയങ്ങളിലാണ് ഏർപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ പലയിടത്തും പലതവണ വൈദ്യുതി പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ രാത്രി സമയം സംസ്ഥാനത്തെ മലയാളികൾക്ക് ഉറക്കം പോയ അവസ്ഥയാണെന്ന് തന്നെ പറയാതെ വയ്യ. വിതരണ ശൃംഖല തകരാറിലാകാതെ നോക്കാനാണ് ക്രമീകരണമെന്നാണ് വൈദ്യുതി മന്ത്രി K Krishnankutty വിശദീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനായിട്ട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ KSEB. 2 ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം ബോർഡ് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വൈദ്യുതി ഉപയോഗം 11 കോടി യൂണിറ്റും അതുപോലെ തന്നെ പീക്ക് ലോഡ് 5854ഓളം മെഗാവാട്ടുമായിട്ട് ഉയർന്നത്. യഥാർത്ഥത്തിൽ വൈദ്യുതി ആവശ്യം 6000 മെഗാവാട്ടിൽ എത്തിയെന്നും പ്രാദേശിക നിയന്ത്രണം കൊണ്ടാണ് 5854-ൽ നിന്നതെന്നും ബോർഡ് അധികൃതർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. രാത്രി സമയത്തുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചില്ലകൾ വെട്ടുന്ന അടക്കമുള്ള വിവിധ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പകൽ പലയിടങ്ങളിലും വൈദ്യുതി വിച്ഛേദിക്കുന്നുണ്ട്. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയം ഒഴിവാക്കിക്കൊണ്ടാണ് ജല അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ലിഫ്റ്റ് ഇറിഗേഷനായിട്ടുള്ള പമ്പുകളും ഈ സമയം പ്രവർത്തിപ്പിക്കാനായിട്ട് പാടില്ല. രാത്രി 9 കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ലൈറ്റുകൾ അതുപോലെ തന്നെ പരസ്യ ബോർഡുകളിലേക്ക് ലൈറ്റുകളും ഓഫ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഗാർഹിക ഉപയോക്താക്കൾ AC-യുടെ തണുപ്പ് 26 ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യാനും നിർദ്ദേശമുണ്ട്. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റ് ഉപകരണങ്ങളും ഓഫാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും കർശനമായിട്ട് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്.
ഇപ്പോഴത്തെ ഈ ഒരു അസാധാരണ സാഹചര്യം പ്രകൃതി ദുരന്തമായിട്ട് കണ്ടുകൊണ്ട് രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയുള്ള സമയത്ത് പരമാവധി ഉപയോഗം കുറയ്ക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ബോർഡ് ഓഫീസുകളിലൊക്കെ ബഹളം ഉണ്ടാക്കുന്നതും അതുപോലെ ജീവനക്കാരുടെയൊക്കെ ജോലി തടസ്സപ്പെടുത്തുന്നതും വൈദ്യുതി മേഖലയിലെ പ്രവർത്തനം താറുമാറാക്കുമെന്നാണ് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം. നിലവിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ചിരിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ രാത്രി 7-നും അതുപോലെ തന്നെ അർദ്ധരാത്രി 1-നും ഇടയിൽ ഇടവിട്ടായിരിക്കും നിയന്ത്രണം. ഇത് സംബന്ധിച്ച് Palakkad deputy chief engineer circular ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വൈകിട്ട് 7 മുതൽ പുലർച്ചെ 1 വരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡാകുന്ന അവസ്ഥയുണ്ട്. അതിനാൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന പത്തിരിപ്പാല, അതുപോലെ തന്നെ ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സബ് സ്റ്റേഷനുകളിൽ നിന്ന് ലോഡ് നിയന്ത്രണം ഉണ്ടാകാനും സാധ്യതകളുണ്ട്. വൈദ്യുതി ഉപഭോഗം അത് കൂടുന്ന സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് KSEB നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യ സർക്കുലർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ വളരെ വൈകാതെ തന്നെ മറ്റ് ജില്ലകളിലേക്കും ഇത്തരത്തിലുള്ള വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.